ോട് എന്താ പറയാനുള്ള വിസലടിച്ച് ആളെ വിസിലടിക്കാൻ പാടില്ലേ അടിക്കാം പക്ഷെ അതിന്റെ അവസാനത്തടിയായിരിക്കും ഇവൻ അമ്മേനെയാണോ മോളെയാണോ കാണാൻ പോണേ പോണെ ഓഹ് കാമുകടെ എന്തായാലും ഞാൻ ഇവിടെനിന്ന് ശരിയാവില്ല ലക്ഷ്മിൾക്ക് ഇല്ല ഞാൻ തുറക്കില്ല ഒരു കുഴപ്പമില്ല അച്ഛൻ ഉറങ്ങിയിട്ടില്ല അച്ഛനെന്താ കോർക്ക നീ എങ്ങനെ കല്യാണത്തിന് സമ്മതിച്ചോ അവനെയും കൊല്ലും കൊല്ലും ഈ പഞ്ചായത്തിൽ ഞാനല്ലാതെ വേറൊരു കള്ളനോ ഞാനും സെയിം നമ്മൾ കണ്ടിട്ടില്ലല്ലോ ഏ ഏത് ജയിലിലായിരുന്നു ഞാൻ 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 ആ വീട്ടിലേക്ക് പറഞ്ഞു കണ്ടു സാധാരണ ആരെയും വിശ്വസിക്കാൻ കൊള്ളൂല്ല എനിക്ക് നീ വീട്ടിലാ ഡ്യൂട്ടി അപ്പൊ ഞാൻ പോട്ടെ അയ്യോ ഒരു കാര്യം മറന്നു യോഗമുണ്ടെങ്കിൽ നമുക്ക് വീ ജയിലിൽ വെച്ച് കാണാം നിന്നെപ്പോ ഞാൻ പിടിച്ചാലേ കുമാരൻ ആ വീട്ടിലിണെന്ന് നീ വിളിച്ചു പറയും അത് വേണ്ട നിന്നെന്റെ കിട്ടും അന്ന് കുമാരൻ ഒരു പനിയാവുകയും ചെയ്യും െന്നും പറഞ്ഞു കുമാരനെ പിടിക്കോ പിന്നെ ഏത് വൈക്ക് പോയി എന്താ എന്താ കുറിപ്പാ ഒരു കള്ളം വന്നു പറയണു കൊണ്ടുവന്നു എന്നിട്ട് എല്ലാരും അപ്പൊ ഞാൻ പറയണ്ടല്ലോ ലക്ഷ്മി ആ നീഇതുവരെ ഉറങ്ങില്ലേ ഒരു കള്ളൻ ഇറങ്ങിയിട്ടുണ്ട് നാട്ടുകാരെ ഇവിടെ ഓടിക്കാം എവിടെയാണ് അറിയാൻ പറ്റില്ലേ ആ ഒന്നാമത് ഇപ്പൊ ഒരുത്തനെ വിശ്വസിക്കാൻ പറ്റില്ല എല്ലാം തട്ടിപ്പ് പാർട്ടീസ് അല്ലേ രാത്രിയായി ഇറങ്ങും ആ താടി തെണ്ടീനെ കിട്ടി ഈ തെണ്ടീനെ രക്ഷിക്കായിരുന്നു എന്താ എന്താ അല്ല ആളറിയാതെ വട കള്ള റേഷൻ കാർഡ് അഡ്രസ് ആയിട്ട് വരും എന്നാ പിടിച്ചോളാം പറഞ്ഞിട്ട് ഒന്ന് പോയടാ പോയേ പോണ അവിടെ നിന്ന് വല്ലം പറ്റൂടാ ഇതി കൂടുതൽ എന്ത് വച്ചാലോ കുറുപ്പേട്ടാ ഇനി ഇടിച്ച ഒരു ചമ്മന്തി ആക്കിയോ ചമ്മന്തി കൊറച്ച് വേണോ കഞ്ഞി കൂട്ടാൻ തറുപ്പറ്റ് കളിക്ക മൂന്ന് നേരം കഴിച്ച കുറയും മരുന്ന് കുറയല്ലേ മരുന്നല്ലേ തന്റെ അസുഖം കുറയുന്നു യോഗ ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങോട്ട് വരാം എങ്ങനെയുണ്ട് നാടൻ എങ്ങനെ ചേട്ടനൊന്ന് വന്ന് കാണു ഞങ്ങളുടെ മോത്ത് വരുന്ന ഓരോ സാധനങ്ങള് ആയിരിക്കും ഞാൻ ഉദ്ദേശിച്ച പ്രശ്ന കൂടുതൽ സംസാരിച്ച അവയവങ്ങൾ കുറയും ഡ്യൂട്ടി ഡ്യൂട്ടിയാ സമയം എന്തടത് ആ ഇന്നലെ രാത്രി കുറുപ്പിന്റെ വീട്ടില് കള്ളം കയറി കിട്ടിയായിരിക്കും ആഹ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ പിന്നെ എന്നിട്ട് ഞാനിപ്പ യേശുക്രിസ്തുവിന്റെ ഇടവും വലവും ഇത് നിങ്ങളുടെ വരാണോ അതല്ലോ ഈശ്വര വിൽക്കാൻ ശ്രമിച്ചപ്പോഴാ പിടിച്ചത് നിങ്ങൾ പരാതി തന്നതുകൊണ്ടാ ഇങ്ങോട്ട് കൊണ്ടുവന്നു ശ്രദ്ധിച്ചെ ഞാൻ ഒന്ന് സംസാരിച്ചിട്ട് വരാം അത് പള്ളിയിൽ പോയി പറഞ്ഞാ മതി ഇന്നലെ കിട്ടിയ ഹാങ് ഓവർ മാറിയിട്ടില്ല കൂട്ടിക്കില്ല കേട്ടോ ഞാൻ ഇതെന്റെ ലാസ്റ്റ് തപ്രാ അങ്ങനെ ഒരു സാധനം ഉണ്ട് ഓ ആയിക്കോട്ടെ പിന്നെ ആരെങ്കിലും ശ്രദ്ധിക്കണെങ്കിൽ ഒന്ന് വിസരടിച്ചാ മതി ആരെങ്കിലും ശ്രദ്ധിച്ച മാത്രം അന്ന് അച്ഛൻ്റെ ഇവൻ തന്നെ ആയിരിക്കും തന്നെ തന്നെ ഇയാളുടെ കട നോക്കി വെച്ചിരിക്കായിരുന്നു അപ്പോഴേക്കാണ് സാറന്മാര് വന്ന് ഇവൻ ആ എല്ലാവരും കണ്ടു കഴിഞ്ഞല്ലോ ഇനി കണ്ടില്ലേ നിക്ക് സാറേ നമ്മുടെ നാട്ടിൽ ഒരു കള്ളനെ പിടിച്ചതല്ലേ ഒന്ന് നല്ലോണം കണ്ടോട്ടെ ശരിയാ ഞാനും കള്ളൻ കള്ളന്ന് പറഞ്ഞു വെക്കാന്നല്ലാതെ ഒരു കള്ളന് ജീവനോട് നേരിട്ടാണ് അത് കണ്ണാടി നോക്കാഞ്ഞിട്ടാ മിണ്ടല്ലേ ഒരു ചായ ചായ വേണ്ട ഒന്നും കുടിക്കണ്ട എനിക്ക് തിരക്കൊന്നില്ല രാത്രി ശരിക്കും ഞാൻ ഇന്നും വരും ഓ പിന്നെ നിന്റെ ഒരു അച്ഛൻ ഇങ്ങനെ എന്റെ പൊന്നു മോനയും നിനക്ക് എന്ത് പറ്റിയിടാ എടാ നീ എന്റെ മോനെ എന്താ ചെയ്തത് അയ്യോ ഞാനൊന്നും ചെയ്തില്ല എന്താ പച്ച എന്ന് അതുക്ക എന്നോട് പറ എന്താന്ന് വെച്ചാ പാപ്പച്ചൻ എന്നോട് പറ അയ്യോ എന്റെ മോനെ എന്റെ ഈശ്വര വട്ടായി പോന്ന് തോന്നുന്നു എന്റെ കർട്ടാവേ അയ്യോ ട്ടാ ശരി അല്ല തൊണ്ട് ശരിയായി അമ്മേ വളരെ ഉപ ഇത്രയും നല്ല ചേർച്ചയുള്ള ജാതകം എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നാണ് ജ്യോതിശ അവളുടെ ഭാഗ്യം നീ എന്താ മോളെ പറയുന്നേ എനിക്കിപ്പോ കല്യാണം വേണ്ടതൊക്കെ മറിയുന്നപ്പൊ പറഞ്ഞില്ലേ പഠിക്കണം അല്ലേ വെറുതെ അച്ഛനോട് വാശി പിടിപ്പിക്കണ്ട അച്ഛന്റെ സ്വഭാവം നിനക്കറിയാലോ അവക്കിപ്പൊ കല്യാണം വേണ്ടത്ര ഓ പഠിച്ചിന് വലിയ കളക്ടറാവും പോയല്ലേ ഇത്രയും നല്ല കാര്യം നിന്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാവില്ല ഒക്കെ ഞങ്ങൾ നിശ്ചയിച്ചു കഴിഞ്ഞു പറയണ അനുസരിച്ചാ മതി പറഞ്ഞാലോ ഞാൻ നിന്റെ സമ്മതം ഇവിടെ ആക്കും വിളച്ചിലെടുത്താണെന്നല്ലോ നിന അരിഞ്ഞുളി സത്യം നീ ഒരത്തിയാക്കത് ആ വേഗം നല്ല ഒന്നാം തരം തറവാടാ ഇട്ടു കൂടാൻ ആവശ്യത്തിന് പണം ഒക്കെ അവളുടെ ഭാഗ്യ അത് പിന്നെ അങ്ങനെയല്ലേ വരൂ തറവാടും തറവാടും നമ്മളല്ലേ ചേരൂ ഇനി മൂന്ന് ദിവസം അല്ലേ ഉള്ളൂ കല്യാണത്തിന് അതാണ് പ്രശ്നം നൂറുകൂട്ടക്കാരെ കൂടി ചെയ്തു തീർക്കാറുണ്ട് കുടിയൊക്കെ അടിച്ചു കിട്ടി കുറച്ച് കുടി നിന്നെ ഏൽപ്പിക്കാം അതെല്ലായിടത്തൊന്നു എത്തിക്കണേ നിന്റെ പേരിൽ ഒരു എഴുതി എടുത്തോ ആ അല്ലെങ്കിൽ വേണ്ട വെറുതെ എന്തിനാ ഒരു കാർഡ് കളയണേ ആ പിന്നെ ഒന്ന് രണ്ടു ദിവസം മുമ്പ് തന്നെ നീ അങ്ങ് പോരെ ഒരൊറ്റ പണിക്കാരെ കിട്ടാനില്ല പണിക്ക ആള് വേണേ പിന്നെ എവിടെ നോക്കിട്ടാണോ ചരക്കനെ കഴുതെ ഈ അവസ്ഥയിൽ ആരിലും കണ്ട ധർമ്മം തരും ഇത് എന്ത് പറ്റുവാച എന്ത് പറ്റുന്ന വീട്ടിൽ ചെന്ന് നോക്കിയാലോ പറയാൻ പറ്റുള്ളൂ നമ്മുടെ കുമാരൻ അവിടെ പോയി അവനേ നല്ല സുഖമില്ലാന്നും പറഞ്ഞ് നേരത്തെ കട അടച്ചു പോയി എനിക്ക് കൈവിട്ട് പോയിടാ ഒരുപാട് ഒരുപാട് മോഹിച്ചിട്ട് പോ നീ ഇങ്ങനെ കുട്ടികളെ പോലെ ആയാലും എങ്ങനെയാ ഞാനല്ലാതെ അവളുടെ കാര്യത്തിൽ വേറെ ആരെങ്കിലും താലി കിട്ടിയാ അവളെന്ന് അന്ന് ആത്മഹത്യ എനിക്കത് ഉറപ്പാ നിന്റെ വർത്തമാനം എല്ലാം നിനക്കറിയാലോ കുഞ്ഞനാള് മുതൽ ഇതുവരെയുള്ളതെല്ലാം എനിക്ക് അവളെ നഷ്ടപ്പെടാൻ പാടില്ല പാപ്പച്ച അവൾ എനിക്ക് വേണം നീ ഞാൻ പിന്നെ ചെയ്യേണ്ടത് നീ വിളിച്ച വിളിച്ചോ നൂറ് വട്ടം എന്നാ പിന്നെ ഒരു വഴിയുള്ളൂ രാത്രി പോയി പെണ്ണിനെ വിളിച്ചിറക്കിക്കൊണ്ടുവരാം നാളെ പോയി രജിസ്റ്റർ നീ പേടിക്കണ്ടറാ ധൈര്യമായിട്ട് ചെയ്യു നിനക്ക് ഞങ്ങളില്ലടാ ാരൊക്കെ രാവിലെ തന്നെ എത്തൂല ആ പറഞ്ഞിട്ട് ബുദ്ധിമുട്ടാകരുത് അതെ പോയിക്കോ പനിക്കൊരു വാർപ്പ് തന്നില്ല തന്നില്ലേ ഇല്ല രാരത്തെ അറിയാൻ അയൽ തരില്ല എന്ന് നേരിട്ട് കണ്ടുകഴിഞ്ഞാൽ പിന്നെ നിവൃത്തിയില്ല

കുറിപ്പേട്ടാ കല്യാണത്തിന്റെ തലേന്ന് കാമുവിന്റെ കൂടെ കിടന്ന പെണ്ണെന്ന് പറഞ്ഞ ആണുങ്ങൾ ആരും കെട്ടാൻ തയ്യാറാവൂല അത് ശരിയാ അതുകൊണ്ട് ഈ പന്തൽ വെച്ച് നാളെ ഇവരുടെ കല്യാണം നടക്കട്ടെ ഇവള് കെട്ടിത്തൂങ്ങി ചത്താലും ശരി ഈ പിഴച്ചോടി ഞാൻ കൊടുക്കൂല്ല ഇവൻ ആരാക്ക് വർഷങ്ങൾക്ക് മുമ്പ് ക്ഷമരക്കാരൻ താണപ്പൻ ഗർഭിണിയായ മകളെയും കൂടി നാട്ടിൽ വന്നപ്പോ കിടക്കാൻ ഇടം കൊടുത്തു എന്റെ അച്ഛനാ കട നടത്താൻ മുറി കൊടുത്തത് ഞങ്ങളുടെ ഘട്ടത്തില മനുഷ്യത്വം വിചാരിച്ച് എന്നിട്ടിപ്പോ അവസാനാവും ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ മാനം ജനയ്ക്കാൻ തുടങ്ങി ഇവനെ ജനിപ്പിച്ച തന്ത ആരാന്ന് ഇവന്റെ അമ്മയ്ക്ക് പോലും അറിയില്ല അറിയാമെങ്കിൽ പറയണ പഴച്ചുണ്ടായ സന്തതി തന്തയ്ക്ക് പറക്കാത്തൊരു നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ മക്കളെ കൊടുക്കുമോ പറയ ஆத்தம் நீ அச்சனாந்து கண்டுபிடிக்கி என்ட்டு பிரணி சோதிக்கலா தந்த இல்லாத்தவனே மறியடக்கி தரா പലപ്പോഴും ഞാൻ ചോദിച്ചിട്ടുണ്ട് അപ്പോഴൊക്കെ ഒരു കരച്ചിലായിരുന്നു നമ്മുടെ മറുപടി പക്ഷെ ഇന്ന് ഒരു ഗ്രാമം മുഴുവൻ നോക്കി നിൽക്കാൻ എന്നെ തന്തില്ലാത്ത വിളിച്ചേ ഇതിലും വേണം ചേച്ചപ്പോ തന്നെ എന്നെ കൊല്ലായിരുന്നില്ല എനിക്ക് നഷ്ടപ്പെട്ട ഉള്ളൂ ഇനിയുള്ള കാലം മുഴുവൻ ഞാൻ ഈ അപമാനവും കയറി ഒരു പിഴച്ചുപെട്ട സന്തതിയെ ജീവിച്ചോളൂ നന്ദി പെറ്റ് താലുലിച്ചു കൊടുത്തി എന്നേക്കാൾ അമ്മയ്ക്ക് വലുത് അമ്മയുടെ സ്വാർത്ഥമാണല്ലേ

അപമാനിക്കില്ലെന്ന് അമ്മയ്ക്ക് സത്യം നീണ്ടു തരണം ഇവിടെ ആവുമ്പോ പോലീസിന് പെട്ടെന്ന് സംശയം ഉണ്ടാവില്ല പിന്നെ ഞാനിവിടെ ഉണ്ടെന്ന് ഗോപിയോടും വർഗീസ് സാറോടും ഒന്ന് പറയണം ശരി തമ്ര ഇപ്പോഴല്ല നാളെ തമ്രാ പോലീസ് നാട് നിങ്ങളെ തരുന്നുണ്ട് തമ്പുരാൻ കുറച്ചു ദിവസത്തേക്ക് പുറത്തേക്ക് ഒന്നും ഇറങ്ങില്ലേ മോളെ തല പോയാലും തമ്പുരാൻ ഇവിടെ ഇടന്ന് ആരോട് പറയല്ലേ अम्मा